ഈ ഒരു വീട് നോക്കിയേ, സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ വീടിന്റെ അകത്തളൊക്കെ നോക്കിയാൽ നല്ല കരി കളി കളിക്കുന്ന ഒരു കളാണിത്, കൂട്ടി കളിക്കുന്നത്. ഇന്നിങ്ങനെയുള്ള കളികളൊക്കെ ഏകദേശം ഇല്ലാതായിക്കൊണ്ടിരിക്കുക കേട്ടോ.
കാട്ടിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള വിറക് കെട്ടുകളാട്ടോ ഈ കാണുന്നത്.
നമ്മളെ നെലാക്കോട്ടൈ എന്നാണല്ലോ നമ്മളെ നാടിന്റെ പേര്. അങ്ങനെ നെലാക്കോട്ടൈ, ഒരു കോട്ടൈ എന്നതിന് വരുന്നുണ്ട്. അത് എന്തെങ്കിലും കാരണമുണ്ടോ?
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നെലാക്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. തമിഴ്നാട് നീലഗിരി ജില്ലയിൽ ഗൂഡല്ലൂർ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് നെലാക്കോട്. ഞങ്ങളുടെ പഞ്ചായത്ത് കൂടിയാണ് നെലാക്കോട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം. ഗൂഡല്ലൂരിൽ നിന്നും ഒരു 20 കിലോമീറ്ററോളാണ് നെലാക്കോടിലേക്കുള്ള ദൂരം കേട്ടോ. വയനാട് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അങ്ങാടിയിൽ തന്നെ ഒരുപാട് വീടുകൾ നമുക്ക് കാണാം. ഈ സൈഡിൽ കാണുന്ന പോലെ ചെറിയതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിലങ്ങൂര് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് എത്തിച്ചേരുക. വിലങ്ങൂരിന്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെലാക്കോട് മെയിൻ അങ്ങാടിയുടെ ഭാഗത്തു നിന്ന് അതായത് തിരിഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് ഉള്ളേരിയകളുണ്ട് കേട്ടോ. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഈ ഒരു ഗ്രാമത്തിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഒരു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെലാക്കോട് പള്ളിയും ടൗണിന്റെ തുടക്കമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഭാഗം കേട്ടോ. നെലാക്കോട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിന്റെ ഒരു എൻഡിങ് ഭാഗമാണ് ഈ കാണുന്നത്. ഇതിനപ്പുറം വിലങ്ങൂര് എന്ന് പറയുന്ന ഗ്രാമമാണ്. ഇവിടെ ചെറിയൊരു കോവിൽ കാര്യങ്ങൾ, കോവിൽ പറഞ്ഞാൽ ചെറിയ അമ്പലം, അതുപോലെ തന്നെ സ്കൂള്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ചെറിയൊരു സ്കൂളുണ്ട്, PUP സ്കൂളൊക്കെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. സ്കൂളിന്റെ ഉള്ളിലത്തെ ഒരു കാഴ്ച, സ്കൂൾ പ്രവർത്തിക്കൊണ്ട് തന്നെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. അവിടെ ബോഗൺവില്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് ആ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂൾ പ്രവർത്തിക്കുന്ന ദിവസമാണെന്ന്, മക്കളൊക്കെ സ്കൂളിന്റെ ഉള്ളിലുണ്ട്. ഈ കാണുന്നതാണ് നെലാക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നമ്മളൊക്കെ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്കൊക്കെ ഇവിടേക്കാണ് വരാനുള്ളത്. അതിന്റെ തൊട്ടിപ്പുറത്ത് ഇതൊരു വീടാണ് തോന്നുന്നു കേട്ടോ. നേരെ ഹോസ്പിറ്റലിന് നേരെ പുറത്താണ്, വീടാണെന്നാണ് തോന്നുന്നത്. നെലാക്കോടിന്റെ മെയിൻ ഭാഗമാണ് ഓട്ടോ സ്റ്റാൻഡും മറ്റും ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണിത്. സെൻറ്റർ എന്ന് തന്നെ പറയാം ഈ കാണുന്നത് കേട്ടോ. നെലാക്കോട് ഓട്ടോ സ്റ്റാൻഡും ഒക്കെയാണ് ഇവിടെ ഈ കാണുന്നത്. ഇവിടെ ഓട്ടോ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടോ ഡ്രൈവർമാരോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം.
അക്കാ, നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് ജുനൈസ്.
ജുനൈസ്. ഓട്ടോ എത്ര ഓട്ടോ ഉണ്ട് ഇവിടെ?
ഇവിടെ ഒരു 10-40 വണ്ടി ഉണ്ടാവും.
40 വണ്ടി അല്ലേ? സ്റ്റാൻഡ് തന്നെ ഉള്ളല്ലോ, ഒറ്റ സ്റ്റാൻഡ് അല്ലേ? അതോ ലോക്കലിട്ട് ഓടാണോ അതോ
ലോക്കലും
അങ്ങനെയാണല്ലേ? അപ്പോൾ നമ്മളെ നെലാക്കോട്ടിനെ പറ്റിയിട്ടേ പുറത്തേക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ നെലാക്കോട്ട് വരണോ?
ഞാൻ നിലക്കോട്ടെ.
നെലാക്കോട്ട്. ഓക്കെ.
ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പോലീസ് സ്റ്റേഷനും ഗവൺമെൻറ്റിൻ്റെ കുറച്ച് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുക. അവിടേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ളൊരു ട്രൈബൽ ഗ്രാമമുണ്ട്, അവിടേക്ക് പോവുക. അവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിക്ക് ആദ്യം തന്നെ നമ്മൾ കണ്ടൊരു കാഴ്ചയാണിത്. വിറകുകൾ കെട്ടുകളാക്കി കൊണ്ടുവന്നിരിക്കുന്നത്.
കത്തിക്കാൻ വേണ്ടിയിട്ട് വിറക് ഇതുപോലെ കെട്ടുകളാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. നമ്മളൊക്കെ പണ്ട് കൊണ്ടുവരുന്ന കാട്ടിലൊക്കെ പോയിട്ട് വിറക് പൊട്ടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ടോ, കോട്ടി കളിക്കുന്നത്. ഞങ്ങൾ സേവ് കളിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു പണ്ട് കേട്ടോ. ആ ഒരു കളി കളിക്കുന്ന ഒരു കളാണിത്, കോട്ടി കളിക്കുന്നത്. ഇന്നിങ്ങനെയുള്ള കളികളൊക്കെ ഏകദേശം ഇല്ലാതായിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ ട്രൈബൽസ് ഗ്രാമത്തിൻ്റെ ഒരു തുടക്കം കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഒരു 10-100ഓളം കുടുംബം, 100-ൽ കൂടുതൽ കുടുംബങ്ങൾ ഈ ഒരു ഏരിയയിൽ താമസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ അവരുടെ വീടുകളാട്ടോ. ഇതൊക്കെ അവരായിട്ട് നിർമ്മിച്ചിട്ടുള്ള വീടുകൾ. ഇവിടെ ഗവൺമെൻറ്റും അവർക്ക് കെട്ടിക്കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വീട്, ഇവിടെയുള്ള വീടൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെ കേട്ടോ. ഈ കണ്ടില്ലേ ഈ ഒരു വീടൊക്കെ നോക്കിയേ,
ഈ ഒരു വീട് നോക്കിയേ, സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ വീടിൻ്റെ അകത്തളൊക്കെ നോക്കിയാൽ നല്ല കരി തേച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ദാ ഈ ഒരു വെള്ള കളറ്, ഇത് ചവിടി മണ്ണ് എന്നാ പറയുക. ആദ്യം നമ്മളെ വീട്ടിലൊക്കെ ഈ ഒരു മണ്ണാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുറ്റം മൊത്തം ചാണകം മെഴുകിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
പണ്ടൊക്കെ നമ്മളെ വീടും ഇതുപോലെ തന്നെ ചെവിടി മണ്ണ്, ഇതൊക്കെ ഈ വെള്ള കളറ് ചെവിടി മണ്ണ്, അതുപോലെ തന്നെ കരി, അങ്ങനെയുള്ള മണ്ണ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ വീടും തേച്ചിരുന്നത്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ വെറുക്കും ഗവൺമെൻറ് വീടുകളൊക്കെ കെട്ടി തുടങ്ങിയപ്പോൾ അവരും ഇത്തരം പഴയ വീടുകളൊക്കെ പൊളിച്ച് പുതിയ വീടുകളാക്കി. പക്ഷേ പഴയ വീടിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. ആ ഒരു ട്രൈബൽ ഗ്രാമത്തിൽ നിന്നും ഇനി നമുക്ക് നെലാക്കോടിൻ്റെ മറ്റൊരു കാഴ്ചയിലേക്കൊന്ന് പോയി നോക്കാം. ഇത് ഇവിടെയുള്ള എസ്റ്റേറ്റ് പാടികളാണ്. ഇവിടെ കൂടുതൽ പാടികളൊന്നും ഇല്ല കേട്ടോ. എസ്റ്റേറ്റ് മേഖല തന്നെയാണ്. ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ നീലഗിരി ഭാഗങ്ങൾ ഏകദേശം ഒരുപാട് തേയില എസ്റ്റേറ്റ്, ഏലം, അതുപോലെ തന്നെ കാപ്പി, ഇങ്ങനെയുള്ള ഒരുപാട് എസ്റ്റേറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്നതും ഇവിടെയുള്ളൊരു പാടിയാട്ടോ. അതിൻ്റെ ചുമരൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, സ്വന്തം വീട് പോലെ.
നമ്മളെ നെലാക്കോട്ടൈ എന്നാണല്ലോ നമ്മളെ നാടിൻ്റെ പേര്. അങ്ങനെ നെലാക്കോട്ടൈ, ഒരു കോട്ടൈ എന്ന് അതിന് വരുന്നുണ്ട്. അത് എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണം നിലകോട്ടെന്ന് പറഞ്ഞാൽ ഒരു കാരണം അത്ര ഇതില്ല,
വ്യക്തമായി അറിയില്ല.
വ്യക്തമൊന്നുമില്ല.
കോട്ട അങ്ങനെ എന്തെങ്കിലും ആദ്യം ഉണ്ടായിരുന്നോ ഇവിടെ?
അതിനെ അതൊന്നുമില്ല.
ഇല്ലല്ലേ?
അതെന്താണ് ചക്കക്കുരുന്നിട്ട് കോട്ടാന്ന് പറയുന്നത് പഴയ കാലത്ത് അങ്ങനത്തെ ഒരു ഇതുണ്ട്.
ആ ആ ഇതാണല്ലേ.
അത് കൊട്ടാന്ന് തമിഴിൽ വരില്ലേ.
ആ, ഇന്ന് ജോലിക്ക് പോയിട്ടില്ല?
പോയി വന്നുള്ളൂ.
പോയിരുന്നു.
നമ്മളെ നാടായ പാക്കണയിലേക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. നെലാക്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ എൻഡിങ് ഭാഗമാണ് ഇവിടെ. ഈ ഒരു ഭാഗത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് വീഡിയോകളിൽ ആന കാറിന് കുത്തിയിട്ടും അതുപോലെ തന്നെ ആന ആളുകളെ ആട്ടുന്നൊക്കെ ഒരുപാട് വീഡിയോകൾ 50 മില്യൺ 60 മില്യണൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോ ഒക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ ജില്ലയിൽ നീലഗിരിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ഒരുപാട് ശല്യങ്ങളുണ്ട്. ആന, പുലി, കടുവ അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളുള്ള ഒരു ഏരിയയാണ് നീലഗിരി.
ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്തുനിന്നൊക്കെ വരുന്ന ആളുകൾ വയനാട്ടിലേക്ക് പോകുന്നത് ഈ ഒരു വഴിയാട്ടോ. ദേവർഷോല നെലാക്കോട് വഴിയാണ്, പാട്ടവേല് അതിർത്തി കടന്നിട്ടാണ് വയനാട്ടിലേക്ക് പോകാറുള്ളത്.
നെലാക്കോട് പോലീസ് സ്റ്റേഷനാണ് ആ കാണുന്നത്. നെലാക്കോട് പോലീസ് സ്റ്റേഷനാണ് ഞങ്ങളെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷൻ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ നെലാക്കോട് ഗവൺമെൻറ് സ്കൂള് ഹൈസ്കൂള് സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു സ്കൂള് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ഇവിടെ ടവറ് കാര്യങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള ടവറ് കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂളിൽ ഒരുപാട് ആളുകൾ പഠിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളുടെ ജ്യേഷ്ഠന്മാരുടെ പ്രായമുള്ള ആളുകളൊക്കെ ഒരുപാട് കിലോമീറ്ററോളം നടന്ന് വന്നിട്ടാണ് ഇവിടെയുള്ള ഈ ഒരു സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം തന്നെ ആയിരിക്കും. നമ്മളെ വണ്ടിയിലാണ് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടേക്ക് ഒരു ഓട്ടം വന്ന സമയത്താണ് ഈ ഒരു ഭാഗം വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നെലാക്കോട് ഹൈസ്കൂള്. അപ്പോൾ ഈ ഒരു സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്കൂളിൽ അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ കളിക്കാനൊക്കെ വന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന സമയത്ത് സ്കൂളിൽ എന്തോ പ്രോഗ്രാം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ആനുവൽ ഡേ എന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ നെലാക്കോട് സ്കൂൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലേക്ക് നല്ല ഭംഗിയാണ് അവിടേക്ക് വരുന്ന ഈ റോഡും ആ കുന്നിൻ്റെ ഭാഗങ്ങളും അവിടുന്ന് ടൗണൊക്കെ കാണാൻ. ഈ കാണുന്നതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസ്. ഇത് പുതിയതായിട്ടിപ്പോൾ നിർമ്മാണവും കാര്യങ്ങളും മതിലിൻ്റെയും മറ്റു നിർമ്മാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
നെലാക്കോട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ ഒരു 500ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ തൊട്ട് പ്രദേശങ്ങളിലുള്ള ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യ സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കൂടുതൽ ആവശ്യങ്ങൾക്കുള്ള വലിയ ഷോപ്പിങ്ങുകൾ, അതുപോലെ തന്നെ വലിയ ഹോസ്പിറ്റൽ കേസ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഗൂഡല്ലൂർ, ദേവർഷോല, അതുപോലെ തന്നെ കേരളത്തിലുള്ള വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരി എന്നിങ്ങനെയുള്ള ഈ ടൗണുകളൊക്കെയാണ് അവർ ആശ്രയിക്കാറുള്ളത്. കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിൽ നിന്നൊക്കെ ഊട്ടി, മൈസൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ കൂടുതലും ഈ ഒരു നെലാക്കോട് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലൂടെ ആയിരിക്കും കടന്നു പോകാറുള്ളത് കേട്ടോ. ഈ നെലാക്കോട് എന്ന് പറയുന്ന ഗ്രാമം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയുള്ള എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ എന്തായാലും അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. ഓക്കെ.